കേശുവിനെ കൊണ്ട് സ്കൂളിലാക്കിയിട്ട് വരണ വഴിക്ക് വാങ്ങിച്ചുകൊണ്ടുവന്ന മരിച്ചിനിയാണ്. ഒരു കിലോ മരിച്ചിനിയാണ് വാങ്ങിയത്. അതിൽ കുറച്ചെടുത്ത് ഇന്നലെ ഉടച്ച് വെച്ച് ഉച്ചത്തേക്ക്. അപ്പോൾ ബാക്കി ഇരുന്നതിന് ഇന്നങ്ങ് അവിയലാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഒരേ രീതിയിൽ രണ്ട് ദിവസം വെക്കുമ്പോൾ എന്തോ ഒരു മടുപ്പ് തോന്നുമല്ലോ. നമുക്ക് മടുക്കാത്തൊരു ആഹാരം ചോറ് മാത്രമേ ഉള്ളൂ. ബാക്കി എന്തെങ്കിലും റിപ്പീറ്റേഷനിൽ വെച്ചാൽ ഭയങ്കര മടുപ്പാണ്. അങ്ങനെയാണ് ഇന്ന് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചത്. അവിയലെന്ന് പറയുമ്പോഴേ അതിൻ്റെ ഒരു ഷേപ്പ് അറിയാമല്ലോ. ആ ഷേപ്പിൽ കട്ട് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ട് അങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് ഏറ്റവും ബെസ്റ്റ് വേവാത്ത മരിച്ചിനിയാണ്. വെന്ത് നല്ല വേവണ മരിച്ചിനിയാണെന്നുണ്ടെങ്കിൽ എന്തെന്നറിയാമോ, നമ്മൾ കൂടെ നിന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് വെന്തു വെന്ത് പോയാൽ പിന്നെ മരിച്ചിനി അവിയലാവൂലല്ലോ, മരിച്ചിനി ഉടച്ചത് തന്നെ ആവും. അങ്ങനെ അത് കറക്റ്റ് പാകത്തിനൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ തിരുവി ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ ക്രഷ് ചെയ്തിട്ടിട്ട് എടുത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മരിച്ചിനിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഈ മരിച്ചിനി മരിച്ചിനിയുടെ എല്ലാ അരപ്പിൻ്റെ പച്ചച്ചവ മാറണമല്ലോ, ആ രീതിക്ക് ഒന്ന് എടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്താൽ ഇതാ റെഡിയായി.